ഇസ്രായേലും ഗാസയും തമ്മിലുള്ള യുദ്ധം വീണ്ടും വർദ്ധിക്കുകയാണ്. ഇസ്രായേൽ വീണ്ടും പൈശാചികമായി വർദ്ധിക്കുകയും ചെയ്യുന്നു. ഗാസയിലേക്കുള്ള വൈദ്യുതി വിതരണം ഇസ്രായേൽ വിച്ഛേദിച്ചതായി കഴിഞ്ഞ ഞായറാഴ്ച പ്രമുഖ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇത് വരണ്ട പ്രദേശത്തിന്റെ ഒരു ഭാഗത്തേക്ക് കുടിവെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന ഡീസലൈസേഷൻ പ്ലാന്റിനെ ബാധിക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ പട്ടിണി നയത്തിന്റെ ഭാഗമാണിതെന്നും ഹമാസ് ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ ആദ്യ നാളുകളിൽ ഏർപ്പെടുത്തിയ ഉപരോധത്തിന്റെ പ്രതിധ്വനിയായ രണ്ട് ദശലക്ഷത്തിലധികം പാലസ്തീനികളുടെ പ്രദേശത്തേക്കുള്ള സാധനങ്ങളുടെ വിതരണം കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രായേൽ നിർത്തിവെച്ചിരുന്നത്. ആദ്യഘട്ട വെടിനിർത്തൽ നീട്ടാൻ ഇസ്രായേൽ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടം കഴിഞ്ഞ വാരാന്ത്യത്തിൽ അവസാനിക്കുകയും ചെയ്തു. ഒരു ശാശ്വത വെടിനിർത്തൽ ചർച്ച ചെയ്യണമെന്ന ഉറപ്പിന് പകരമായി ബാക്കിയുള്ള ബന്ദികളിൽ പകുതി പേരെയും ഹമാസ് മോചിപ്പിക്കണമെന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുകയും ചെയ്തു. ഗാസയിൽ നിന്നും ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുക, ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുക, ശാശ്വത സമാധാനം സ്ഥാപിക്കുക തുടങ്ങിയ കൂടുതൽ ദുഷ്കരമായ രണ്ടാം ഘട്ട വെടിനിർത്തലിനെ കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കാനാണ് ഹമാസ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഹമാസിന്റെ കൈവശം ഏകദേശം ഇരുപത്തിനാല് ജീവനുള്ള ബന്ദികളുണ്ടെന്നും മുപ്പത്തഞ്ച് പേരുടെ മൃതദേഹങ്ങളുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. അതിന്റെ കണക്കുകൾ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുകയും ചെയ്തു. വിതരണം നിർത്തുമെന്ന് ബന്ദികളെ ബാധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ ഹമാസ് സംഘം തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ലാതെ ഈജിപ്ത് മധ്യസ്ഥരുമായുള്ള ഏറ്റവും പുതിയ റൗണ്ട് വെടിനിർത്തൽ ചർച്ചകൾ ഞായറാഴ്ച അവസാനിപ്പിച്ചതായി വ്യക്തമാക്കിയിട്ടുണ്ട്. ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തിങ്കളാഴ്ച ഖത്തറിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. എല്ലാ വിതരണങ്ങളും നിർത്തിവെച്ചപ്പോൾ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അടുത്തത് വെള്ളവും വൈദ്യുതിയുമാകാനാണ് സാധ്യത എന്നുള്ളത്. ഇസ്രായേൽ ഊർജ്ജമന്ത്രി ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷൻ അയച്ച കത്തിൽ ഗാസയ്ക്ക് വൈദ്യുതി വിൽക്കുന്നത് നിർത്തിവെക്കാനും പറയുന്നു. പ്രദേശവും അതിലെ അടിസ്ഥാന സൗകര്യങ്ങളും വലിയ തോതിൽ നശിക്കപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ. ആശുപത്രികൾ ഉൾപ്പെടെയുള്ള മിക്ക സൗകര്യങ്ങളും ഇപ്പോൾ ജനറേറ്ററുകളുടെ സഹായത്തോടെയാണ് ഉപയോഗിക്കുന്നത്. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രായേൽ വൈദ്യുതി വിച്ഛേദിപ്പിച്ചിട്ടുണ്ടെന്നും ഏറ്റവും പുതിയ തീരുമാനത്തെ ഇസ്രായേലിന്റെ പട്ടിണി നയത്തിന്റെ ഭാഗമാണെന്നും എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും മാനദണ്ഡങ്ങളെയും വ്യക്തമാക്കി അവഗണിച്ചിരിക്കുകയാണെന്നും ഹമാസ് വക്താവ് ഹസീം ഗസാം വ്യക്തമാക്കിയിട്ടുണ്ട്. പാലസ്തീനികളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം സംരക്ഷിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ഇസ്രായേലി സംഘടനയായ ഗിഷയുടെ അഭിപ്രായത്തിൽ മധ്യ ഗാസയിലെ ദെയ്ർ അൽ ബലാഷ് പ്രദേശത്തേക്ക് ഈ ഡീസലൈസേഷൻ പ്ലാൻ പ്രതിദിനം പതിനെണ്ണായിരം ക്യൂബിക് മീറ്റർ വെള്ളം നൽകുന്നുണ്ടായിരുന്നു. ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച് പ്രതിദിനം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ക്യൂബിക് മീറ്റർ വെള്ളം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടാനിയ ഹാരി വ്യക്തമാക്കുകയും ചെയ്തു. ഇത് ഒരു ഒളിമ്പിക് നീന്തൽക്കുളത്തിലെ വെള്ളത്തിന് തുല്യമാണ്. ഗാസയിലേക്ക് ഇന്ധനം കടത്തുന്നതിന് ഇസ്രായേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും വിതരണ ട്രക്കുകൾ ഇന്ധനം ആവശ്യമുള്ളതിനാൽ ജലക്ഷാമം ഒരു രൂക്ഷ പ്രശ്നമാകുമെന്നും ഹാരി വ്യക്തമാക്കുകയും ചെയ്തു.
വിതരണം നിർത്തിവെച്ചതിന് ഇസ്രായേൽ കടുത്ത വിമർശനമാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ നിന്നും ഐക്യരാഷ്ട്ര സംഘടനകളിൽ നിന്നും ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സിവിലിയന്മാരുടെയും ജീവിത ആവശ്യങ്ങൾക്കായുള്ള പ്രവേശനം നിഷേധിക്കുന്നത് കൂട്ടശിക്ഷയ്ക്ക് തുല്യമാണ്. യു എൻ മനുഷ്യാവകാശ ഓഫീസാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ വെള്ളിയാഴ്ച വ്യക്തമാക്കുന്നത്. അല്ലെങ്കിലും ഇസ്രായേലിന്റെ ഇത്തരത്തിലുള്ള നെറുകെട്ട നീക്കങ്ങൾ ഗാസയിലെ മനുഷ്യർക്ക് വലിയ വിപത്താണ് സൃഷ്ടിക്കുന്നത്. കുട്ടികളും മുതിർന്നവരും അടക്കമുള്ള പല പാവങ്ങളും അവിടെ കഷ്ടപ്പെടുകയാണ്. അവർക്കൊരു തരി വെള്ളം പോലും നൽകാത്ത ഇസ്രായേലിന്റെ നീചമായ ഈ പ്രവൃത്തിക്ക് ഉടനടി പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഗാസ വീണ്ടും യുദ്ധവിഭ്രാന്തിയിലാകുമെന്നുള്ളതും തീർച്ചയാണ്.